ആ ട്രെയിന് കയറാൻ തിരക്കാം മക്കളത്.
നമുക്ക് പുറത്തിറങ്ങിയിട്ടേ ടാക്സി വിളിക്കുക.
അല്ല, അങ്ങനെ നമുക്ക് നോക്കാട്ടോ, വല്ല എക്സ്പെൻസിലൊക്കെ ടാക്സി നോക്കാം.
ആൾക്കാരുണ്ട്. എട്ട് ആൾക്കാർക്ക് എത്ര റുപ്യാവും?
हाँ, रबड़ी रूह अफ़ज़ा है ना उसमें मीठा रहता है ना, तो दो रबड़ी मिल्क और छः चाय।
ഓനെ മറക്കണ്ടെന്ന്.
തളർന്നാ? നിങ്ങൾ തളർന്നോ?
അല്ല, അങ്ങോട്ടും അങ്ങോട്ടും ഇരിക്കണം. ഇത് അപ്പുറത്തെ കസാല ഇരിക്കി.
രണ്ടെണ്ണം പറഞ്ഞു.
മാറണ മാറണ മാറണ.
कुछ पकौड़ा वगैरह है?
पकौड़ा समोसा नहीं है, खत्म।
फिर क्या है?
अभी लाइट नहीं है, खाना है अभी।
खाना मतलब राइस?
खाना मतलब मटन चिकन।
ലൈക്കിന്റെ അടുത്ത് ചായ തരാം, ചായ തരാം. Thank you. ആ ഗ്ലാസ് ഓനും കൊടുക്കും.
അതാന്റെ അനുനാത്.
ഉവ്വ ഉവ്വ.
പാക് ദർബാർ.
ചായക്ക് അങ്ങനത്തെ സ്വഭാവമാണ്. നിന്റെ അതേ അപ്പഴ വരുള്ളൂ. ചിങ് ചിങ് വന്നു. ഇവിടെ നിന്നൊരു ചായയും ജ്യൂസും ഒക്കെ കുടിച്ച് ഞങ്ങളിത് ഇറങ്ങി. ഓക്കെ, മെട്രോയിൽ നല്ല തിരക്കായ കാരണമാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയത്. മെട്രോയിലെ തിരക്ക് കണ്ടല്ലോ, ഭയങ്കര ഭയങ്കര തന്നെ ഭയങ്കര തിരക്ക്. ഒരു അരമുക്കാൽ മണിക്കൂറോടെ നിൽക്കണം ഞങ്ങൾക്ക് മെട്രോ കിട്ടണമെങ്കിൽ. അപ്പം ഞങ്ങൾക്ക് തോന്നി അതിനെക്കാട്ടിയും ബെറ്റർ ഇവിടെ ഈ ലൈക്ക് കണ്ടില്ലേ, നല്ല ഫ്ലാറ്റുകളും ലൈക്കൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ അടുത്തൊക്കെ വന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് ഫ്രഷ് ആയിട്ടാണ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിപ്പോൾ അത് ചെയ്തു. ഓക്കെ, അപ്പോൾ അതിന് ആ മെട്രോ തിരക്കൊന്ന് കുറയും ചെയ്യും. ഗൈസ് കണ്ടോ, ഈ ഒരു ഏരിയകൾ കുറച്ച് നേരത്തെ ഞാൻ ഈ ഏരിയ കാണിച്ചിരുന്നു. ഇവിടെ അപാര തിരക്കായിരുന്നു. ഞങ്ങൾ പിന്നെ അങ്ങനെ പോയി ആ ലൈക്കിനവിടെ പോയി ചായയൊക്കെ കുടിച്ച് അവിടെ ഒന്ന് കറങ്ങി പിടിച്ച് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാൻ വന്നതല്ലേ, എന്തിനാ കുത്തി തിരക്ക് മെട്രോ പോണ്. ഇപ്പോൾ സമയം 8:30 മണി. ഇപ്പോൾ ഇവിടെ തിരക്കൊക്കെ ഒഴിഞ്ഞു, നോർമൽ കണ്ടീഷൻ. നമുക്ക് മെട്രോയിലും ഈ കണ്ടീഷനൊക്കെ കയറാം. ആ സമയത്ത് മെട്രോയിലും കയറാൻ പറ്റില്ല ഈ ട്രോളിയിട്ട്, കുട്ടീൻ്റെ ട്രോളിയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ബുദ്ധി കളിച്ചു കേട്ടോ. ഓക്കെ, സോ ഗൈസ്, ഞങ്ങൾ ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾ 2 മണിക്കൂർ ലൈക്കൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വന്ന്. സംഭവം സ്റ്റേഷനൊക്കെ കാലിയായി, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടില്ല. പക്ഷേ ഇവിടെ ട്രെയിനിന് എന്തോ സാങ്കേതിക തടസ്സം മൂലം ട്രെയിനുകളൊന്നും പോകുന്നില്ല. നിൽക്കണില്ല, ട്രെയിനൊക്കെ നിൽക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ സ്റ്റക്കായി നിൽക്കുകയാണ് ഇവിടെ.
ഒന്ന് നമ്മളിപ്പോൾ ഷിയാബാക്കുണ്ട്.
അതാ ഇത്.
മെട്രോയിൽ നിൽക്കുക കേട്ടോ, മെട്രോ പോണില്ല. 10-15 മിനിറ്റ് ആയിട്ട് മെട്രോ നിൽക്കുകയാണ്.
മക്കളെ, ഞങ്ങള് ബുർജുമനിൽ ഇറങ്ങി.
2 മണിക്കൂറുകൾക്ക് ശേഷം.
മെട്രോ ഭയങ്കര, ഞങ്ങള് നേരത്തെ നിങ്ങൾക്ക് സമയം കാണിച്ചല്ലോ, 8:30 മണിയാണ് ഞങ്ങള് ഏതാ
ശോഭന്ന്.
ശോഭയിൽ ഞങ്ങൾ 8:30-ക്ക്, ആദ്യം 6:30-ക്ക് വന്നപ്പോൾ തിരക്ക് കണ്ടിട്ട് ഞങ്ങൾ റിട്ടേൺ പോയി പാർക്കിലൊക്കെ ഇറങ്ങി ചായയൊക്കെ കുടിച്ച് പിന്നെ ഒരു 8:30-ക്ക് വന്നു. 8:30-ക്ക് വന്നപ്പോൾ തിരക്കുണ്ടായിരുന്നില്ല, പക്ഷെ മെട്രോ ഓടുന്നില്ല. ഇതാ ഇപ്പൊ സമയം 10:15. ഓക്കെ, ഞങ്ങള് ബുർജുമനിൽ വന്നിറങ്ങി.
ബുർജുമാൻ.
നമ്മൾ പോണത് എവിടെയൊക്കെ? അബ്ര. ഞങ്ങൾ ആ ബോട്ട് കിടക്കുന്ന ആ ഏരിയ ഉണ്ടല്ലോ, അബ്രയൊക്കെ പോകുന്നത്. അവിടെ നിന്ന് തന്നെ നമുക്ക് നേരെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം, എന്നിട്ട് റൂമിൽ പോവാം. സോ മെട്രോ ശരിക്കും ഞങ്ങൾ 2 മണിക്കൂറോളം, അതിപ്പോൾ ഇവിടെ വീണ്ടും മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട് പല ഭാഗങ്ങളും. അതിൻ്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ ഇവിടുന്ന് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. സോ എന്തായാലും ഇതുവരെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് എത്തിയിട്ടില്ല. ഇങ്ങനെ കുറച്ച് ടൈംസൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നോക്കാം നമുക്ക്.
ഇതാ ചെറിയ കുട്ടിയെ കയറി നിൽക്കുന്നത് റയാനെ. ആ
ഞങ്ങൾ അൽഗുബിലെത്തി. ഇനിയിപ്പോ നമ്മള് എവിടെ കട പോകണം? അബ്ര കടവ് കടക്കാൻ പോവാണ്. ഓക്കെ, ചെറിയ കുട്ടീനെ ഞാനെടുത്തു, അതിലതാ വേറെ വലിയ കുട്ടി കയറിയിരിക്കുന്നത്. ഓക്കെ, അതായത് ഇന്നിപ്പോ ഞങ്ങള് 1 മണിക്ക് ഇറങ്ങിയതാണ്, റൂമിൽ നിന്ന് 1:30-ക്ക് ഇറങ്ങിയതാണ്. ഇതുവരെ ഇതേപോലെ നടത്തവും ഇരുത്തൊക്കെ ക്ഷീണിച്ചു. പിന്നെ ഏതായാലും വന്നതല്ലേ, മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. ഇനി കടവും കൂടി കടന്നാ അതും കഴിഞ്ഞു. നാളെ നീ ബുറൂജുൽ അർബ, പിന്നെ ഏതാ നമുക്കുള്ളത്? JBR ചിലപ്പോ നാളെ പോവും, കാരണം അന്ന് ഇർത്തത് പോയതുകൊണ്ട് അങ്ങ് ഹാപ്പി ആയിട്ടില്ല. ജുമേറ ഭാഗം നാളെ കറങ്ങും, അതോടെ അത് തീർന്നു. പിന്നെ അടുത്തത് ബുർജ് ഖലീഫ കയറാണ്ട്, അത് ലാസ്റ്റിലേക്ക് വെച്ചില്ല.
ലവ് ലേക്ക്, ലവ് ലേക്കോ?
ലൈക്കൊക്കെ തന്നെ ഇപ്പൊ ഇന്ന് കണ്ടത്. ഞാൻ അത്ര ലവൊക്കെ മതി, വയസ്സന്മാരായില്ലേ കേട്ടോ. പണ്ടത്തെ തറവാടാണിത്, ഇപ്പോ പാലസാണ്. എന്താ അവരെ പഴയ തറവാട് അതേപോലെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തിയിട്ടുണ്ട്. ആ ഇവിടെ എനിക്ക് വേണമെങ്കിൽ താമസിച്ചോ. ഞങ്ങള് അബ്രക്ക ചപ്ര എത്തി. അബ്രക്ക ചപ്ര
ആബ്ര കട്ടാബ്ര.
കപ്പൽ കടക്കാൻ പോവാണ്. കപ്പൽ മതി.
ദാ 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 പോണു.
അത് നമ്മളാ ഫുഡ് കഴിച്ചാ കപ്പലല്ലേ.
പ്രൈവറ്റ് എടുക്കുന്ന ഇയാൾ തന്നെ. ഇരിക്കട്ടെ. ഞങ്ങള് പിന്നെ ഗ്രൂപ്പായില്ല, ഒരു ഒന്നാണ്ട് വെറുതെ നമ്മളെ ഉള്ളി അക്കരൊക്കെ താപ്ര ബോട്ടിംഗ് ക്രോസിംഗ് ഓ കൽ ഘൂമാ പൂര വിത്ത് ഡിന്നർ ക്യാബ്രോ ഡാൻസ് ഒക്കെ കഴിഞ്ഞു.
അപ്പൊ അങ്ങനെ നമ്മളിപ്പോ എവിടെ എത്തി? അബ്ര.
അപ്പൊ നമ്മള് അപ്പുറം എത്തിട്ടോ.
എടുത്തോ എടുത്തോ, ആ ഹോട്ടലെടുത്തോ അല്ല അപ്പുറം.
വെറും 20 ദിർഹാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കിടക്കാൻ. ആ 20 ദിർഹം നമ്മള് സെപ്പറേറ്റ് എടുത്തതാണ് കേട്ടോ. അതല്ലെങ്കിൽ ഒരു ഉറുപ്പുള്ളൂ ഒരാൾക്ക്.
ഇത് നമ്മള് ഫാമിലി മൊത്തത്തിരുത്തു.
നമ്മൾ 8 പേരുള്ളൂ. പക്ഷെ ഞങ്ങൾ പറഞ്ഞു വേറെ ആൾക്കാരെ കേട്ടണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ 20 ദിർഹം കൊടുത്തു. ആ നാടൻ
തട്ടുകട.
തട്ടുകട.
ഒരു പോയിന്റ് റേറ്റ് കൂടിക്ക് നോക്കാനാ.
വെയിറ്റ് കൂടിയാലും ഇത്
നമ്മൾ കോണി കയറി വരികയാണ്. ഇതാ അവര് ലിഫ്റ്റിൽ വന്നു.
ഹാൻഡ് വാഷ് കഴിഞ്ഞിട്ടാണ് കൊടുക്കുക.
ഇത് മാറ്റ്. ഇപ്പൊ നമ്മൾ എന്തൊക്കെ ഓർഡർ ചെയ്തേക്കണത്?
നമ്മളിപ്പോ പിന്നെ സ്റ്റാർട്ടറായിട്ട് ഫ്രൂട്ട്സും അത് പിന്നെ കുറച്ചും കൂടി ഉണ്ടാക്കുന്നുണ്ട് കണക്കടില്ലേ, അതിനാണ് ഫ്രൂട്ട്സ് ഓർഡർ ചെയ്തത്. അത് ഫ്രൂട്ട്സ് കഴിയുമ്പോഴേക്കും പിന്നെ എന്താ പറഞ്ഞത്, പ്ലാറ്റർ പറഞ്ഞിട്ടുണ്ട്.
പ്ലേറ്ററെത്തും. അത് കഴിയുമ്പത്തിന് കാട്ടുപോത്തും മാനൊക്കെ കൂടി വരും.
ഓക്കെ, അത് പിന്നെ എല്ലാം കൂടി ഉള്ളത് ഫിഷും എല്ലാം കൂടി ഉള്ള ഒരു പ്ലാറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളാ ഓർഡർ എടുത്ത ആളുകളൊന്നും വരാണ്ടോ?
മാനും കാട്ടുപോത്തൊക്കെ ഓടട്ടെ.
ഇതിലുള്ള ഇത് ഫിഷ് ഇതാണ് നമ്മൾ പറഞ്ഞത്. അല്ല, അത് നിങ്ങൾ കാട്ടുപോത്തും മാനും പറഞ്ഞല്ലോ. ഈ കാട്ടുപോത്ത് എങ്ങനെയാണ് അതിന്റെ
കാട്ടുപോത്ത് ഫ്രൈ.
അതെങ്ങനെ ഗ്രേവി?
ഗ്രേവി അല്ല, ഗ്രേവി എക്സ്ട്രാ വരും.
എക്സ്ട്രാ ഗ്രേവി ഇതാ ഫ്രൈ ആണ്. അതെങ്ങനെ പോർഷൻ വരുന്നത്?
ഇത് സിംഗിൾ 25, മീറ്റ് ഫുള്ള് 50.
ഫുള്ള് 50. ഓക്കെ. പിന്നെ മാനോ
അല്ല, മാന കഴിഞ്ഞ മാന കഴിഞ്ഞിട്ടുണ്ട്, ചെക്ക് ചെയ്യണം.
ഒന്ന് ചെക്ക് ചെയ്യുന്ന പിന്നെ അത് മാറ്റി മാനും പോത്തൊക്കെ അതൊന്നും നാട്ടിൽ ആയിക്കോട്ടെ, അതിപ്പോ നമുക്ക് കഴിക്കാനല്ലേ ഉണ്ടാവുള്ളൂ.
ഇത് ഞാൻ ഓർഡർ കൊടുത്തു. ആ ഓക്കെ, അത്രേ ഉള്ളൂ.
ഇനി കുറച്ച് ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാം, പാർസൽ ചെയ്യാം. പിന്നെ മാനും കാട്ടുപോത്ത് നാട്ടിൽ കിട്ടാത്തതാ.
ഞാൻ മാന ഉള്ളെടുക്കാം. ആ, ഞാൻ മാന ഉള്ളെടുക്കാം. ആ ഉള്ളെടുത്തരാം.
അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ അങ്ങനെ പോത്താണ്.
അതിന്റെ കൂടെ നെയ്പ്പത്തിലോ അതെടുക്കാം ചെറുതായിട്ട്.
ആയിക്കോട്ടെ, മാനും മാനുണ്ടെങ്കിൽ മാനൊരു പോർഷൻ എടുത്തു, കാട്ടുപോത്തുണ്ടെങ്കിൽ ഒരു ഫുൾ കൊടുക്കും. അപ്പൊ കേട്ടില്ലേ, വെക്കം വേണമെന്ന് കേട്ടില്ലേ? അവൻ പറഞ്ഞു വേഗം കൊടുത്തോളി.
കണ്ട് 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 മാന് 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 കഴിച്ചോ?
കാട്ടുപോത്തും മാനും അതിപ്പോ നമ്മുടെ നാട്ടില് ലൈവായിട്ട് തിന്നാൻ പറ്റൂല. കേസ് എടുക്കും, പിടിച്ചോണ്ടോ നിങ്ങൾ പിടിച്ചോണ്ടേ. ഞങ്ങള് കാട്ടുപോത്തും മാനോട് തിന്നുന്നത്. നിങ്ങൾക്ക് പിടിച്ചോണ്ടാൻ പറ്റുമോ? അല്ലേ? ഇവിടെ ധൈര്യത്തിൽ വരാലോ.
വേറൊന്നുണ്ട്, കഴിച്ചിട്ട് നാട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നം.
അല്ല, ഞങ്ങളിവിടെ തൂങ്ങിക്കാൻ പോകും.
ആ മാനക്കൊരു ടൂ കേട്ടത്.
ഞങ്ങൾക്ക് ഇവിടെ ഇനി 4 ദിവസം ഉണ്ട്. അത് ഇവിടെ തന്നെ ഞങ്ങള് പോത്തിട്ട് പോകുള്ളൂ.
ഡെപ്പോസിറ്റ് ചെയ്യും.
ഏയ് മാഷാ അല്ലാ,
അതാ
പോർക്കുണ്ടോ? ആ പോർക്കൊന്ന് എടുത്തോളൂ കേട്ടോ.
ഓർക്ക തുർപ്പിക്കാനും കുഴപ്പം.
കൊടുത്തിട്ട് വീഡിയോ എടുക്കുന്നു. അപ്പൊ നമ്മൾ സ്റ്റാർട്ടർ എത്തിയിട്ടുണ്ട് കേട്ടോ. Thank you, thank you, thank you. ഒരു ചെറിയ പ്ലേറ്റ് കേട്ടോ. കുറിച്ചാണ് കണ്ടുകൊടുത്ത പോർക്ക് കേട്ടോ. ഫസ്റ്റ് പോർക്ക് പ്ലേറ്റ് വരും, പ്ലേറ്റ് വരും. നമ്മളെ പ്ലേറ്റിന്റെ കൊടുന്ന
ഓർക്ക് മാത്രം കൊടുക്കും ഓലിക്ക്.
പിന്നെ
എനിക്കെല്ലാം വന്നു.
നല്ല രസം. ഞാൻ പട്ടിണി തൊട്ടപ്പോ ഇമ്മ വിട്ടുപോയിട്ട് ഫുള്ള് പട്ടിണി തിന്നുന്ന ആൾക്കാരാണ്.
നാളെ മുതൽ ഉമ്മ മെട്രോയിൽ തന്നെ കയറൂല കേട്ടോ, റൂമിലവിടെ ഇരിക്കും.
ആ പിൽപ്പലികളൊക്കെ പോയി പട്ടിണി തിന്നതാ.
ഉമ്മ സിനിമക്ക് വരില്ല, പക്ഷെ ക്യാമറ ഡാൻസ് കാണാൻ വന്നു.
ഈ ഫോണ് കിട്ടിയതിൻ്റെ ശേഷം ഇതുവരെ എനിക്ക് ഫോൺ തൊടാൻ കിട്ടിയിരുന്നില്ല. അതുകൊണ്ടല്ല സുഖിരുന്നു. ഫോൺ ആരെയും മറന്നു വെച്ച വേഗം വല്ല തലക്കിട്ടാ മതി.
അവസാനം
ഇവരൊക്കെ എന്ത് ഈ ചവക്കണത്? ഉമ്മ കയ്യാട്ടെ.
ഞാൻ ഫ്രൂട്ട്സ് എടുത്തു. ഞാൻ ഈ പച്ചക്കറികളാണ്.
ഞാൻ ചവക്കണെന്നാ പറഞ്ഞതേ.
ഞാൻ പച്ച പാവാണ്.
ഞങ്ങള് നായ്ക്കുട്ടിനല്ലേ പിടിച്ച്, ആടിനെ പിടിച്ച്. നമ്മള് ആടിനെ പിടിച്ചത്.
നമ്മൾ പച്ച പാവാണ്. അമ്മൂസ്
അത് നോക്കണോക്ക്.
നോക്കുന്നുണ്ട്. ഒക്കെ നാട്ടിലവിടെ എറണാകുളത്താണ്.
അവിടെ
ഞങ്ങള് മലപ്പുറം വളാഞ്ചേരി.
വളാഞ്ചേരി.
ഇവിടെ
നമ്മളെ നാട്ടിലെ മറ്റേ മാരുതിയുടെ ഡീലറുടെ SM Motors ആണ്.
ഏത്?
മാരുതി കാറിന്റെ
ആ, എസ് മോട്ടോഴ്സ്. ആ,
അവരാണ് ഒരു 2-3 പ്ലേറ്റ് കൊടുക്കാം.
അത് ശരി. ആ, നമ്മുടെ പ്ലാറ്റർ വന്നത് സെൻട്രൽ സ്ഥലം മൊത്തം സെൻട്രൽ സ്പേസ് ഉണ്ടാക്കി. അയ്യോ, ആ
ആ പ്ലേറ്റ് മാറ്റി തരാം. ആ പ്ലേറ്റ്
ആ നമ്മളെ മാനും ചിക്കൻ ഇത് പോത്തൊക്കെ വരുന്നില്ലേ?
ഞാൻ കിട്ടി.
വരുന്നില്ല.
ഒക്കെ വരുന്നുണ്ട്. വെരി ഗുഡ്, എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ഓടിക്കൊണ്ട്.
മാനിനെ ഓടിച്ചിക്കണ അവിടെ നിന്ന്.
മാനിനെ വെടിവെച്ച് പിടിച്ചിരിക്കുന്നു, പോത്തിനെ മറിച്ചിട്ടിരിക്കുന്നു. പപ്പ
മാത്രം ഇതിനുള്ള മാത്രം എടുക്കണുള്ളൂ കേട്ടോ, യൂട്യൂബിനുള്ളത്.
ഓൾമോസ്റ്റ് ഗോൺ. നെയ്പ്പത്തിൽ അവിടെ വെച്ചോ,
അപ്പുറം നെയ്പ്പത്തിൽ അപ്പുറം
അപ്പുറം വെച്ചോ, അത്ര അപ്പുറം. അതാ ഇതാണ് പോത്ത്. ഇത് മാനാണ്.
ഇത് മാന് മാന്.
വെടി വെച്ച് പിടിച്ച മാനാട്ടോ. ധൈര്യത്തിൽ തിന്നാലേ മാന്, നാട്ടിൽ തിന്നുമ്പോ കേസല്ലേ.
കാട്ടുപോത്ത.
അത് കാട്ടുപോത്ത്.
ഇത് കാട്ടുപോത്താ ഒരു വിഷയത്തുള്ളൂ.
ആ, ഒന്നെടുത്തുള്ളൂ.
ആ ശരി, അതിലൊക്കെ മതി മതി, ആയിക്കോട്ടെ, മതി മതി.
കഴിക്കാൻ ഞാൻ വേണ്ടി എടുക്കാം.
അപ്പൊ മാന് വന്ന് പോത്ത് വന്നു.
വേസ്റ്റ് ആവണ്ട വെച്ചിട്ടാ.
ഇനി കുറച്ച് കുബൂസൊക്കെ വേണ്ടി കേട്ടോ.
കുബൂസ് നമുക്ക് പൊറോട്ട എടുക്കാം. കുബൂസിന് പകരം പൊറോട്ട എടുത്തരാം.
ആ പൊറോട്ട എടുത്തോളൂ. Very good. വരട്ടെ.
നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ടെന്ന്.
മക്കളെ മാനാട്ടോ,
മാനെടുത്തോളെ.
എനിക്ക് എന്താ?
മാന്
പഠിപ്പിക്കുന്നേ
മാന് തിന്നില്ലാന്ന് വേണ്ട, ചൂടുണ്ടാ. ഇതാ ഇതാ വെച്ചോളി, മാന വെച്ചോളി. ഇതൊന്ന് മാറ്റി. ആ എനിക്ക് വേണം, എനിക്ക് വേണം മാന്, എനിക്ക് കൊടുക്കട്ടെ മാന്. ആ മാനിട്ടാ. സത്യം പറഞ്ഞാല് ഒന്നും വേണമെന്നില്ല. നല്ല അമ്മൂസും ഇതും കൂട്ടി തന്നെ കുബൂസും ധൈര്യമായിട്ട് അടിക്കാം.
ഇവിടെ വെക്കാം.
പൊറോട്ട വേണം.
മാനർച്ച എങ്ങനെയുണ്ട്?
പൊറോട്ട എല്ലാവരും എടുത്താ പരിപാടി കഴിയും.
ഇപ്പ മാനർച്ച എങ്ങനെയുണ്ട്?
കണ്ടെടുക്കും.
മാന തിന്നിട്ടില്ല. ഇതാ ഞാൻ നോക്കട്ടോ. ഇങ്ങനെ മാനണ്ട് കൂട്ടുക, ഇങ്ങനെ എടുക്കുക. അടിപൊളിയാണ്.
എന്താ?
നല്ല രസമുണ്ട്. കുരുമുളക് ഇട്ടിട്ടേ കറിക്കും ഒരു പ്രത്യേക ടേസ്റ്റ്.
എന്നെടുക്കുക മാനു വെക്കുമ്പോ.
ഒരാളിവിടെ സ്പൂണും ഇതൊക്കെ ആയിട്ട് തിന്നുള്ളൂ.
അങ്ങനെ അങ്ങനെ കണ്ടുപിടിച്ചോ?
ഏ ജാടക്കാരിയാ.
അടിച്ചിട്ടേ.
ഇവിടെ അതിന്റെ നോക്കിയിട്ട് കുഴപ്പമില്ല. അടിപൊളി ഫുഡായിരുന്നു. കാട്ടുപോത്തും പിന്നെന്താണ് മാനും.
പുള്ളിമാനും.
അടിപൊളി. ഇതാ പെണ്ണും കഴിച്ചിട്ടുണ്ടാ? കഴിച്ച് പറഞ്ഞോളാം. ഞാനും കഴിച്ചു തരാം. കഴിച്ചിട്ടുണ്ടാ? അനു കഴിച്ചിട്ടുണ്ടാ? പറഞ്ഞോളാം. ആ, ഞാൻ കഴിച്ചു.
ആ, ഞാൻ കഴിച്ചോ?
ആ, കഴിച്ചു. ആ വരുന്ന ഒരു ഇന്നോവല്ല വരുന്നത്, ഒരു ഇന്നോവല്ല വരുന്നത്. ആ ബുക്കാ, ആ ബുക്കടാ ഇതിലാണ് അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന അതാ. अल्रगम है ना, साफरन होटल है, सीधा उधर ही छोड़ दो मेट्रो पे।
ആ ചിപ്സ് എവിടെ?
സോ മക്കളെ, ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ അവിടുന്ന് മെട്രോ ഓൾറെഡി കഴിഞ്ഞു, 12:30 മണി കഴിഞ്ഞു. അതുകൊണ്ട് മെട്രോ ഇല്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു ടാക്സി തന്നെ വിളിച്ചിട്ട് ഞങ്ങൾ നേരെ ദാ പോവാണ്. ഓക്കെ, അപ്പം ഇനി അടുത്തത് നമുക്ക് നാളെ കാണാം. Okay, good night, bye bye. ലാഭ വണ്ടി. സോ ഗായ്സ്, ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. നമ്മളിപ്പോ എവിടുന്നാ വിളിച്ചത്?
നമ്മള് മറ്റേ ആ.
നായിപ്പിന്റെ പറഞ്ഞല്ലേ? നായിപ്പിന്റെ അവിടെ നിന്ന് ഇപ്പൊ നമ്മൾ മെട്രോ വരികയാണെങ്കിൽ രണ്ട് മെട്രോ കയറണ്ടേ?
ആ.
ഒന്ന് ഗ്രീന് അല്ലേ? പിന്നെ അങ്ങനല്ലേ?
കാരണം ആ, എന്തായാലും അഞ്ച് അഞ്ച്.
രണ്ട് മെട്രോ കയറിയിട്ട് വേണം നമുക്ക് ഇവിടെ എത്താൻ. ഒന്ന് ഗ്രീൻ കയറണം, പിന്നെ റെഡ് കയറിയിട്ട് റിഗിൽ ഒന്ന് ഇറങ്ങണം. ഇത് നമ്മൾ അവിടുന്ന് ടാക്സി വിളിച്ചു, 18 ദിർഹം. ഞങ്ങൾ ആറാൾക്ക് 5 വെച്ച് പോകുമ്പോൾ 30 പോണത് 18 ആവുള്ളൂ. ഒരു കണക്കിന് ടാക്സിയാ ബെറ്റർ. നിൽക്കുന്നോടത്ത് കയറും ചെയ്യാം, മെട്രോക്ക് ഓടണ്ട.
പക്ഷെ ചിലത് ആ
ചിലത് കേട്ടോ, എല്ലാം ഇല്ല. പിന്നെ നമ്മൾ അവിടുന്ന് നോക്കിയിരുന്നു, എവിടുന്ന് അറിയോ കാലത്ത് നമ്മളവിടെ കുടുങ്ങിയത്?
പാം ജുമേര.
പാം ജുമേര അല്ല, പാം ജുമേര എന്നല്ല, അതെ പാം ജുമേര.
ആ, പാം ജുമേര തന്നെ.
പാം ജുമേര നോക്കിയപ്പോ 200 സംതിങ് ദിർഹം കാണിച്ചു.
221.
അപ്പൊ അത് നഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ ടാക്സി എടുത്തില്ല. റേറ്റ് ഉണ്ടായില്ലേ?
ആ, അങ്ങനെ ഞങ്ങളെ പറ്റിക്കാൻ ആർക്കും പറ്റൂല.
ഞങ്ങളെ പറ്റിക്കാൻ പറ്റില്ല.